ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ ഭൂമിയിൽ നിന്ന് കാണാത്ത മറുവശത്തു നിന്നും പാറക്കല്ലും മണ്ണുമായി എത്തിയ ചൈനയുടെ ചാങ്അ-6 പേടകം തുറന്നു. ദൗത്യത്തിന് നേതൃത്വം നൽകിയ ചൈന അക്കാദമി ഓഫ് സ്പേസ് ടെക്നോളജിയിലെ വിദഗ്ധരാണ് പേടകം തുറന്ന് സാമ്പിൾ കണ്ടെയ്നർ പുറത്തെടുത്തത്.
1935.3 ഗ്രാം ഭാരമാണ് ചാങ്അ-6 ശേഖരിച്ച സാമ്പിളുകൾക്കുള്ളതെന്ന് ചൈന നാഷണൽ സ്പേസ് അഡ്മിനിസ്ട്രേഷൻ അറിയിച്ചു. ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിലെ ഐറ്റ്കൻ ബേസിൽ നിന്നാണ് ഇവ ശേഖരിച്ചത്. ചന്ദ്രന്റെ രൂപീകരണം, ഭൂമിശാസ്ത്ര ചരിത്രം എന്നിവയുമെല്ലാമായി ബന്ധപ്പെട്ട ഒട്ടേറെ വിവരങ്ങൾ നൽകാൻ ഇവയ്ക്ക് സാധിക്കുമെന്നാണ് വിലയിരുത്തൽ. പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതൽ സാമ്പിളുകൾ ശേഖരിക്കാൻ സാധിച്ചിട്ടുണ്ടെന്നും കൂടുതൽ വിശദമായ ശാസ്ത്ര പഠനങ്ങൾക്ക് അവസരം നൽകുമെന്നും ചൈന നാഷണൽ സ്പേസ് അഡ്മിനിസ്ട്രേഷൻ വ്യക്തമാക്കി. പേടകത്തിൽ നിന്ന് പുറത്തെടുത്ത സാമ്പിളുകൾ പ്രത്യേകം തയ്യാറാക്കിയ സ്ഥലങ്ങളിലേക്ക് സൂക്ഷിക്കുവാനും വിശകലനം ചെയ്യുവാനുമായി കൊണ്ടുപോയി. ഇവയുപയോഗിച്ചുള്ള ഗവേഷണങ്ങൾക്കായി തയ്യാറെടുക്കുകയാണ് ചൈനീസ് ഗവേഷകർ. സാമ്പിളുകൾ പഠിക്കുന്നതിനായി വിവിധ ലോകരാജ്യങ്ങളെ ചൈന ക്ഷണിച്ചു. എന്നാൽ യുഎസുമായുള്ള സഹകരണത്തിന് നിയന്ത്രണങ്ങളുണ്ടാകും. നാസയടക്കമുള്ള ഉഭയകക്ഷി സഹകരണം തടയുന്ന അമേരിക്കൻ നിയമം നീക്കം ചെയ്താൽ ഏത് തരത്തിലുള്ള സഹകരണത്തിനും തയ്യാറാണെന്നാണ് ചൈനയുടെ നിലപാട്. 2011-ൽ നിലവിൽ വന്ന യുഎസിലെ വോൾഫ് ഭേദഗതിയാണ് ചൈനയുമായി നേരിട്ടുള്ള ഉഭയകക്ഷി സഹകരണത്തിൽ നിന്ന് യുഎസിനെ തടയുന്നത്. എഫ്ബിഐയുടെ അംഗീകാരമുണ്ടെങ്കിൽ മാത്രമേ ചൈനയുമായി സഹകരണം പാടുള്ളൂ എന്നാണ് ചട്ടം. ഇതാണ് യുഎസുമായി സാമ്പിളുകൾ പങ്കുവയ്ക്കുന്നതിൽ ചൈനയ്ക്ക് മുൻപിലുള്ള തടസ്സം. ചൈന ശേഖരിച്ച സാമ്പിളുകൾ യുഎസിന് ആവശ്യമുണ്ടെങ്കിൽ നിയന്ത്രണങ്ങൾ ഇളവ് ചെയ്യേണ്ടതായി വരും. അതേസമയം ചന്ദ്രനുമായി ബന്ധപ്പെട്ട കൂടുതൽ രഹസ്യങ്ങൾ ഈ ദൗത്യം വഴി പുറത്തുവന്നേക്കാൻ സാധ്യതയുണ്ട്. ഇവയുടെ വിശദമായ പഠനങ്ങൾ ഭാവി ചന്ദ്ര ദൗത്യങ്ങൾക്കും പ്രയോജനം ചെയ്യും. News desk, Kerala Vision News.